നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലം താലൂക്ക് വ്യവസായ ഓഫീസിന്റെയും മുനിസിപ്പാലിറ്റിയുടെയും നേതൃത്വത്തിൽ ലോൺ ലൈസൻസ് മേളയും ബോധവൽക്കരണ ശില്പശാലയും സംഘടിപ്പിച്ചു. സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനും നവ സംരംഭകരെ കണ്ടെത്തുന്നതിനും വേണ്ടിയാണ് ഇതുപോലൊരു പരിപാടി സംഘടിപ്പിച്ചത്. സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനും പുതിയ സംരംഭകരെ ആകർഷിക്കുന്നതിനും വേണ്ടി വിപുലമായ പദ്ധതികളാണ് വാണിജ്യ വ്യവസായ വകുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി കോതമംഗലത്ത് ലോൺ ലൈസൻസ് മേളയും പൊതുബോധവൽക്കരണ ശില്പശാലയും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ കെ കെ ടോമി മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളൊരു സംരംഭം തുടങ്ങുമ്പോൾ, പുതുതായി തുടങ്ങുമ്പോൾ നമുക്ക് എല്ലാ കാലത്തുമുള്ള ഒരു വിഷയം, ഒരാൾ സംരംഭം തുടങ്ങാനായിട്ട് വരുമ്പോൾ ഏതു തരം സംരംഭമാണ് ആ വരുന്നയാൾക്ക് യോജിച്ചത്, ഏത് സംരംഭം തുടങ്ങിയാലാണ് അത് വിജയകരമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്, അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും. അങ്ങനെ വിജയകരമായി മുൻപോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ, ഇന്നത്തെ എന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ സംരംഭം വിജയിപ്പിക്കാൻ കഴിയുള്ളൂ. പണ്ട് നമുക്ക് ഇതുപോലെയുള്ള ക്ലാസ്സുകൾ അല്ലെങ്കിൽ ഒരു സംരംഭം തുടങ്ങി കഴിയുമ്പോൾ നമുക്കൊരു അവയർനെസ്സോ ഒന്നും നമുക്ക് കിട്ടാറുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ വർഷം സംരംഭ വർഷമായിട്ട് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം ആണ് കേരളത്തിൽ നമ്മൾ സംരംഭക വർഷമായിട്ട് പ്രഖ്യാപിച്ച് അത് ഈ വർഷം സംരംഭക വർഷത്തിന്റെ രണ്ടാമത്തെ 202 എന്ന പേരിൽ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ വി തോമസ്, രമ്യ വിനോദ്, ബിൻസി തങ്കച്ചൻ, അഡ്വക്കേറ്റ് ജോസ് വർഗീസ്, കൗൺസിലർമാരായ Rosily Shibu, Rins Roy, enterprises development executive Neenu Varghese, Jikkumon Mohan, M A Ansila തുടങ്ങിയവർ പങ്കെടുത്തു. മാർജിൻ മണി ഗ്രാന്റ് വഴി സബ്സിഡി ലഭിച്ച ആൾക്ക് ലോൺ സാങ്ഷൻ ലെറ്റർ കൈമാറി. MEDIA60, Kothamangalam.